ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് നമ്മുടെ പുതിയ വീഡിയോ ആരംഭിക്കും. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമല്ല കേട്ടോ. ഇത് മൂന്നാറിൻ്റെ വേറൊരു വ്യൂ ആണ്. മൂന്നാർ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും തേയിലത്തോട്ടവും വേറെ മലകളും കുന്നുകളൊക്കെയാണ്. മൂന്നാറിൻ്റെ വേറൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്കുറു രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി പടം വരയ്ക്കാൻ തുടങ്ങി. അവൻ അവിടെ എത്തി നോക്കി, അപ്പുറത്തെ ബിൽഡിങ് ഇപ്പുറത്തെ ബിൽഡിങ്ങൊക്കെയാണ് പടം വരയ്ക്കുക. മൂന്നാറിലാണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഞങ്ങൾ ഇക്കയുടെ റിസോർട്ടിലാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ചങ്കുറു അവിടെ താഴത്തെ വീടും ഒക്കെ വരയ്ക്കും കേട്ടോ. നമ്മുടെ റിസോർട്ടിനോട് ചേർന്ന് കുറേ വീടുകളൊക്കെ ഉണ്ട്. ആ വീടിൻ്റെ പടവോടം വരെ നിൽക്കുവാന്നും ഇനി ഞാൻ എന്തോ വരയ്ക്കാനുള്ള കാക്കയാണോ പൂച്ചയാണോ എലിയാണോ എന്നൊക്കെ അവൻ എന്തൊക്കെയോ അവൻ ചോദിക്കുന്നുണ്ട്. അവന് വരയ്ക്കുക. ആ വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് അവൻ സീനറിയൊക്കെ കറക്റ്റായിട്ട് ഒപ്പിയെടുത്ത് അവനിങ്ങനെ വരച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ എന്താ കൂട്ടുകാരി അല്ലെങ്കിൽ അവൻ്റെ സിസ്റ്റർ വളരെ ദയനീയ അവസ്ഥയിൽ കിടക്കുന്നൊരവസ്ഥയായിരുന്നു അത് കേട്ടോ. ഇത് നമ്മൾ സ്കൂൾ വെക്കേഷൻ സമ്മർ വെക്കേഷൻ മൂന്നാറിൽ പോയപ്പോഴത്തെ വീഡിയോ ആണ്. അതാ അതിനുശേഷം എനിക്ക് പല കാരണങ്ങൾ കൊണ്ട് പല പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടും വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ട് വീഡിയോസൊക്കെ നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് വെച്ചെടുത്തതാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വീഡിയോ ഒക്കെ ഒന്ന് എടുത്തായിരുന്നു. കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മക്കളും അല്ലേ വീഡിയോ എടുക്കുക അതെടുക്കുക ഇതൊക്കെ അവരോട് കുറച്ച് ആക്റ്റീവ് ആവുമല്ലോ വിചാരിച്ചു. സത്യം രാവിലെ എണീറ്റ് മുടിയൊക്കെ ചീവി കെട്ടി ഭയങ്കര സങ്കടത്തിലിരിക്കും കേട്ടോ. സത്യത്തിനേക്കാൾ സങ്കടം എനിക്ക് ആ സമയത്തുണ്ട്. എങ്ങനെ ഞാൻ ആ അവസ്ഥ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോകും, ഇനി എന്താ മുന്നോട്ട് പഴയതുപോലെ ആകാം ആക്കിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ഈ സീ ഇപ്പോൾ ഈ നമ്മൾ സീരീസ് മൂന്നാർ പോയ സമയത്തൊക്കെ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോയിൽ എന്താ എന്ന് ഞാൻ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പറയാം കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റൂമിൽ കൊടുത്തു വിട്ടു. റെസ്റ്റോറൻറ്റിൽ പോയി ഇറങ്ങി നടക്കാനൊന്നും പറ്റുന്ന സാഹചര്യമൊന്നുമല്ല. ഇറങ്ങി നടക്കണം ഇറങ്ങി നടക്കണം സത്യം പറയുന്നുണ്ടെങ്കിലും സത്യത്തിന് അങ്ങനെ ഒരു സാഹചര്യമല്ലായിരുന്നു. ബോയിൽഡ് എഗ്ഗ്, പൂരി, അപ്പം, ഗ്രീൻ പീസ് കറി, മസാലക്കറി, അങ്ങനെ കുറേ കറികളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ബുഫേയിൽ എല്ലാ ഫുഡും കുറച്ച് കുറച്ച് എടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ട്. സത്യത്തിന് കാലിനാണ് വയ്യാത്ത കേട്ടോ, അതുകൊണ്ട് നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം സത്യത്തിന് കാലിൻ്റെ അവസ്ഥ കണ്ടിട്ട് സ്റ്റാഫിനെല്ലാം ഭയങ്കര സങ്കടമായി. സ്റ്റാഫ് നമ്മളോട് കുറേ ക്ലോസ് ആയിട്ട് ഇങ്ങനെ കുറേ സ്റ്റാഫുണ്ടല്ലോ, അപ്പോൾ അവർക്കെല്ലാം ഭയങ്കര സങ്കടം. അപ്പോൾ എല്ലാം സത്യത്തിന് വയ്യാത്തതുകൊണ്ട് അവിടെ നിന്നാൽ മതി എന്നൊക്കെ അവർ ബുഫേയിലെ എല്ലാ ഫുഡും ഒക്കെ എടുത്ത് കൊടുത്തു വിട്ടു. ഇങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിങ്ങനെ ഇരുന്നപ്പോഴാണ് പുറത്ത് നല്ല കാറ്റൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തലേദിവസം വന്നിട്ട് കുളിച്ചായിരുന്നു. വന്ന് ഞങ്ങളിന്ന് മൂന്നാറിലോട്ട് വന്നതിൻ്റെ രണ്ടാമത്തെ പിറ്റേ ദിവസം ഇത് കേട്ടോ, രണ്ടാമത്തെ ദിവസം പിറ്റേ ദിവസം. അപ്പോൾ വന്ന ഉടനെ കുളിച്ച് ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വെച്ചിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കുളിച്ചാൽ മതി എന്ന് വേറെ പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഇയാൾ ലഗേജ് കൊണ്ടുവന്ന പെട്ടികളാട്ടെ അടുക്കി വെച്ചിരിക്കുന്നത്. കൂടെ ഇക്കാടേയും പെട്ടികളുണ്ട്. അപ്പോൾ ഇത് ചങ്കുറു ചങ്കുറുടെ പടം വരക്കുള്ള ബുക്കും പുസ്തകമൊക്കെ ആയിട്ട് ഞങ്ങളൊരു മിനി വീടായിട്ടാണ് പോകുന്നത്. ഇക്ക ചോദിക്കും ഇത്ര ലഗേജ് എന്തിനാണ് എടുക്കുന്നത്, ഇത്ര ലഗേജ് എന്തിനാണ് എടുക്കുന്നത് എന്നോട് ചോദിക്കുമെങ്കിലും ഈ ലഗേജ് ഇത്രയും സാധനം കൊണ്ടുവന്നില്ലെങ്കിലും നമ്മൾ അമ്മമാർക്കറിയാം എവിടെയെങ്കിലും പോകുമ്പോൾ മക്കളെ കൊണ്ട് പോകുമ്പോൾ വലിയ കുട്ടികളെ കുറച്ച് കുട്ടികളെ പിന്നീട് അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല ഇതെന്ത് ഇതെന്ത് ഇതൊക്കെ നമുക്ക് വരും. പിന്നെ അന്നേരമല്ലേ വേറെ വാങ്ങിക്കേണ്ടിയൊക്കെ വരും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് വണ്ടിയിലാണല്ലോ കൊണ്ടുപോകുന്നത്. നമ്മൾ അപ്പോൾ വണ്ടിക്കകത്തിരിക്കും വെച്ച് എടുത്ത് വെക്കുന്ന കേട്ടോ. താഴെ പൂളിൽ നിന്ന് കുട്ടികളെ കയറ്റി കുളിച്ച് തോർത്തിട്ട് ഇങ്ങനെ ഇതാക്കുന്നതൊക്കെ നമ്മൾ കണ്ട കേട്ടോ. സത്ത് കാല് പൊടിയൊക്കെ അടിക്കാൻ പുതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെ പോയാലും എത്ര സങ്കടം ഉണ്ടെങ്കിലും ടി വി കാർട്ടൂണോ സിനിമയൊക്കെ കണ്ടാൽ അവരുടെ മുഖവും ഭാവമൊക്കെ മാറുമല്ലോ, അവർ കുറച്ച് ഹാപ്പി മൂഡിലാവുമല്ലോ. അപ്പോൾ സത്ത് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടായിരുന്നു കാണുന്നുണ്ടോ, കുറച്ച് ഹാപ്പി മൂഡിലാവും. അപ്പോൾ കാലെവിടെയോ ഒക്കെ ആകുമ്പോൾ ഒന്ന് വീണ്ടും ഒന്ന് ഇതാവും. അപ്പോൾ നമ്മൾ ചങ്കുറു കുളിച്ച് ഫ്രഷായി അവിടെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകാൻ കേട്ടോ. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. പിന്നെ ഞാനൊരു ലൈം ജ്യൂസ് കുടിക്കാന്ന് വെച്ചു. സത്യൻ ജ്യൂസ് വേണമ്പോൾ സത്യന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ലൈം ജ്യൂസൊക്കെ കുടിച്ചിരുന്ന് എന്താ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒരു ഇൻട്രോ ഞാൻ ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെയാണ് ഞാൻ വീണ്ടും ഒരു ഇൻട്രോ പറഞ്ഞത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഇൻട്രോ വീഡിയോ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് ആഡ് ചെയ്യാം കേട്ടോ. ജ്യൂസ് ഞാൻ ഇരുന്ന് നിന്ന് നടന്നൊക്കെ കുടിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ചങ്കൂർ പള്ളിയിൽ പോയ സമയത്ത് ഞാൻ സത്തോടെ ബാൽക്കണിയിൽ ഇറങ്ങി ഇങ്ങനെ കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ ഇക്ക ഇപ്രാവശ്യം ഖത്തറിൽ കൂടെ സത്തിനോടൊരു ടോയ് സത്തിന്റെ കയ്യിൽ സത്ത് അത് കളിക്കാൻ വേണ്ടി സത്ത് കൊണ്ടുവന്ന കേട്ടോ. അവിടെ കിളി വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ആ കിളിയെ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്തു. പണ്ട് സത്യം ഇവിടെ നിന്നിട്ട് ആ ബാൽക്കണിയിലെ കർട്ടൻ സത്ത് എന്തോ കാണിച്ച് പയ്യെ വലിച്ച് മൊത്തം ഇളക്കിയെടുത്ത വീണ്ടും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അപ്പോൾ വന്നതിൻ്റെ ഒരു ആവേശത്തിൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വന്നതിൻ്റെ ഒരു ആവേശത്തിൽ ഞങ്ങൾ എന്താ പുറത്തോട്ടൊക്കെ നടക്കണമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ട്. ഞങ്ങൾ പയ്യെ പയ്യെ നടന്ന് ഞങ്ങളിങ്ങനെ അവിടെ കോറിഡോറിൽ ഇപ്പുറത്ത് ചെയറിട്ട് അവിടെ വന്നിരിക്കുക. ശങ്കുറു ഇക്കായും പള്ളിയിൽ പോയിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കി അവിടെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ മാവിൽ മാങ്ങ എല്ലാം ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങായും കൂടെ നിങ്ങളെ കാണിച്ചേക്കാം. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട് കേട്ടോ. അവിടുത്തെ മുഴുവൻ മാവുകളും കഴിച്ചിട്ട് അപ്പോൾ താഴേക്ക് ആ മാവിലെല്ലാം മാങ്ങ ഉണ്ട്. ഞാനപ്പോൾ ഇങ്ങനെ അതുകൂടെ കാ നോക്കിയതാണ്, വീ കിട്ടുവാണെങ്കിൽ കാണിക്കാനുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. സത്യത്തിൽ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ മൂന്നാർ പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാറൊക്കെ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. സമ്മർ ടൈം ആയിരുന്നെങ്കിൽ ആ സമയത്ത് നമുക്ക് പ്രാവശ്യം സമ്മർ ടൈമിൽ കുറേ മഴ കിട്ടി. അതുകൊണ്ട് തന്നെ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വാട്ടർഫോൾസിലെല്ലാം വെള്ളം ഉണ്ടായിരുന്നു. സാധാരണ സമ്മർ സമയത്ത് അവിടെ ഒരു തുള്ളി വെള്ളം കാണാത്ത ഇപ്രാവശ്യം സമ്മർ സമയത്തെല്ലാം നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഴ കിട്ടിയതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളം കണ്ടു. അപ്പോൾ ചങ്കുറു ഇക്കായും ഇതിങ്ങനെ വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഓരോ ബൈക്ക് പോകുമ്പോഴും ഞാൻ ക്യാമറ ഓണാക്കി ഇപ്പോൾ ഇപ്പോൾ അവരാ വരുന്നത് അവരാ വരുന്നത് വെച്ച് വീഡിയോ എടുക്കാൻ നിൽക്കും. പക്ഷേ വേറെ വേറെ ബൈക്കാണ് കേട്ടോ. അങ്ങനെ നോക്കി നോക്കി നമ്മൾ ചങ്കുറു ഇക്കായും ബൈക്കിൽ വന്നു. ഇപ്പം നമ്മൾ കണ്ടത് ചങ്കുറു ഇക്കായും ബൈക്കിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ചങ്കുറു ഇക്കായും വരുന്നത് കണ്ട് സത്ത് സന്തോഷം എണീക്കും കേട്ടോ. അമ്മൂട്ടി എന്തേ അവർ വന്ന് അമ്മൂട്ടി വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞേ. അപ്പോൾ സത്ത് എണീക്കുമ്പോൾ സത്ത് പഴയതാണെന്ന് വിചാരിച്ചു ചാടി എണീക്കും. സത്യം നല്ലപോലെ നടക്കാനോ ചെരുപ്പിടാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചങ്കുറു വന്നപ്പോൾ അമ്മൂട്ടി നിങ്ങൾ ഫുഡ് കഴിച്ചോ ഇല്ലയോ വാ ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ സത്തിനെ കൂടെ ഞാൻ പയ്യെ പയ്യെ നടന്ന് വന്ന് സത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ റൂമിൽ അങ്ങനെ ഇരിക്കാത്ത ആൾക്കാർ ഇങ്ങനെ റൂമിൽ ഇരിക്കേണ്ടി വരുമ്പോൾ അവർക്കൊരു സങ്കടം. അവരങ്ങനെ റൂമിൽ ഇരിക്കുന്ന കാണുമ്പോൾ മറ്റുള്ളവർക്കും ഒരു സങ്കടം. അങ്ങനെ അപ്പോൾ സത്ത് വന്ന് കിളികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് സത്ത് പയ്യെ പയ്യെ നടന്ന് ഫുഡ് കഴിക്കാൻ പോവുക കേട്ടോ. സത്തിന്റെ ഈ കാല് എനിക്ക് ആ പഴയ ഇതിലൊക്കെ ആക്കി എങ്ങനെ എടുക്കുക ഒരുപാട് സങ്കടപ്പെട്ടു. മാനസികമായി ഒരുപാട് ദുഃഖം ഞാൻ ആ സമയങ്ങളിൽ അനുഭവിച്ചു കേട്ടോ. എന്തായാലും അള്ളാഹ് അനുഗ്രഹിച്ച കാലെനിക്ക് പഴയ പോലെ ആക്കിയെടുക്കാൻ സാധിച്ചു. അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഞാൻ ഈ വീഡിയോ വീഡിയോയിൽ അവർ കാണുന്നുണ്ടോ എന്നാലും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ കൈയുടെ സമയത്ത് തന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു. അത് ആ സമയത്ത് അവരോടൊക്കെ എനിക്ക് ഇപ്പോഴും നന്ദിയും കടപ്പാടും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സമയത്ത് സഹായിച്ചവരോടും എനിക്ക് അതുപോലെ തന്നെ സ്നേഹമൊക്കെ. നമ്മുടെ പുതിയ കിച്ചൻ്റെ പണിയൊക്കെ നടക്കട്ടെ. നമ്മുടെ റെസ്റ്റോറൻറ്റൊക്കെ വലുതാക്കി, റൂമിൻ്റെ എണ്ണം കൂടുന്നതോറും റെസ്റ്റോറൻറ്റ് സൗകര്യം കൂടുന്നു. അങ്ങനെ റെസ്റ്റോറൻറ്റൊക്കെ വലുതാക്കി അതിൻ്റെ റെസ്റ്റോറൻറ്റിനടുപ്പിച്ച് അടിപൊളി സ്പൈസ് അരോമാസിൻ്റെ അടിപൊളി കിച്ചൻ്റെ പണി നടക്കണം. അപ്പോൾ സത്യം ഒട്ടും നടക്കാൻ വയ്യ, നല്ല ബുദ്ധിമുട്ടുണ്ട് സത്യം. എന്നിട്ടും മൂന്ന് ഇവിടെ വന്നതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് സത്യം ഇങ്ങനെ ഒന്ന് നടക്കുകയും നോക്കിയൊക്കെ ചെയ്യുക കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നതും ഇത്രയും കാലിന് ബുദ്ധിമുട്ട് നമ്മളിങ്ങോട്ട് വന്നതും ഒരു സ്പെഷ്യൽ സാഹചര്യം കൊണ്ട് വന്നത്. സ്പെഷ്യൽ സാഹചര്യം വെച്ചാൽ നമ്മൾ നമ്മുടെ പ്രശ്നം പരിഹരിക്കാൻ ഒരു വഴി തേടി നമ്മൾ വന്ന ഇതാണ് കേട്ടോ. അപ്പോൾ സത്യം ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചു. പിന്നെ നമ്മൾ റൂമിൽ വന്ന് കുറേ നേരം കിടന്നിട്ട് നമ്മൾ ഇപ്പോൾ റൂമിനധികം റൂമിൽ നിന്ന് അധികം എന്നല്ല പുറത്തോട്ടേ ഇറങ്ങാറില്ല, റൂമിനകത്ത് തന്നെ റൂം ബാൽക്കണിയൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് കോഫി സ്നാക്സ് ഒക്കെ ഞങ്ങളൊരു ഫ്രഞ്ച് ഫ്രൈസ് വേണം, ഫ്രഞ്ച് ഫ്രൈസ് വന്നു, നഗറ്റ്സ് വന്നു, അങ്ങനെ കുറേ വന്നു. എന്നിട്ടിങ്ങനെ സത്യം ഇങ്ങനെ പയ്യെ സത്യന് ഇവിടെ ഇങ്ങനെ ഇരുന്ന കാഴ്ച കാണാനുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ സത്യത്തോട് വന്ന് കാഴ്ചയൊക്കെ കാണും കേട്ടോ. അവിടെ എന്തോ തുണി എന്തോ ഇവിടെ ഇരുന്ന അപ്പോൾ ആ തുണി സത്യം കയ്യെ പിടിച്ചിരിക്കുക. എന്നിട്ടുള്ള സ്നാക്സ് കഴിക്കാൻ വേണ്ടി വരിക കേട്ടോ. അപ്പോൾ കോഫിയും സ്നാക്സും ഒക്കെ ഉണ്ട്, നഗറ്റ്സും എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ആ കോഫിയൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി അതിനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് സ്നാക്സ് എടുത്തിട്ട് എടുക്കാമെന്ന് വെച്ചു. ഫ്രഞ്ച് ഫ്രൈസ് ഒരു കവറിൽ കെട്ടിക്കൊണ്ട് വന്നു കേട്ടോ റൂം റൂമിൽ ഡെലിവറി ചെയ്യാനായിട്ട്. ആ നഗറ്റ്സ് അല്ല, പിസ്സയായിരുന്നു കേട്ടോ. പിസ്സയുടെ ഷോർട്സ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ നഗറ്റ്സ് വേറെ പിറ്റേ ദിവസം തന്നെയായിരുന്നുള്ളൂ. വീഡിയോ കുറേ ദിവസത്തിന് ശേഷം എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് കറക്റ്റായിട്ട് എന്തൊക്കെയാണെന്ന് എനിക്ക് വിട്ടുപോയി കേട്ടോ, ആ സോറി. അപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് പുറത്ത് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. പിസ്സ എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ അപ്പം ഭയങ്കര സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ ചീസ് ഇതിനകത്ത് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ചീസിൻ്റെ ഫ്ലേവർ എനിക്ക് ഞങ്ങളും അത്ര ഇഷ്ടമല്ല. എന്നാലും ഞങ്ങൾ രണ്ടും കൂടെ എൻജോയ് ചെയ്ത് കഴിക്കണം. അപ്പോൾ സത്യനെ കാലധികം തൂക്കിയിടാൻ പറ്റില്ല, തൂക്കിയിടുമ്പോൾ നീര് വരുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ സത്യനെ അകത്ത് കയറ്റി കാൽ നീട്ടി ഇരുത്തി. ഞങ്ങളിന്ന് വൈകിട്ട് ഇവിടെ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ കാല് കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പത്തനംതിട്ടയിൽ കാണിച്ചിട്ട് വന്നിട്ട് കാല് എന്താ പറയുക കൂടുവാണോ കുറയുവാണോ മനസ്സിലാകാത്ത അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഞാനും ചങ്കും രാത്രി പുറത്തിറങ്ങി വീണ്ടും നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക. അപ്പോൾ ആ പ്രകൃതി ഭംഗി കണ്ട കാഴ്ചയൊക്കെ ചങ്കും ചങ്കുവിൻ്റെ ബുക്കിലേക്ക് വീണ്ടും വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കും. Thanks for watching.